പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. വനത്തിലെത്തി ദശരഥ മഹാരാജാവ്. അദ്ദേഹത്തിന് അന്ന് പകൽ നായാടുവാൻ മൃഗങ്ങളെയൊന്നും കിട്ടിയില്ല. അദ്ദേഹം ധീരനാണ്. അന്ന് രാത്രി കാട്ടിലെ ഒരു മരത്തിൽ കിടന്നുറങ്ങി. രാവിലെയാകുന്നു, പ്രഭാതം വരാൻ പോകുന്നു. അദ്ദേഹം ആന വെള്ളം കുടിക്കുന്ന ശബ്ദം കേട്ടു. തുമ്പിക്കൈ കൊണ്ട് നദിയിൽ നിന്നും വെള്ളം കുടിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹം ശബ്ദഭേദി ബാണമയച്ചു. ശബ്ദത്തെ ഇല്ലാതാക്കുന്ന ബാണം. എന്നാൽ ഉടനടി ഒരു കരച്ചിൽ കേട്ടു, അയ്യോ അമ്മേ എന്നുള്ള ഒരു മനുഷ്യൻ്റെ ആർത്തനാദം. രാജാവിന് കാര്യം മനസ്സിലായി, തൻ്റെ ലക്ഷ്യം പിഴച്ചിരിക്കുന്നു. അദ്ദേഹം ഓടി അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു താപസകുമാരൻ്റെ നെഞ്ചിലാണ് തൻ്റെ അമ്പ് തറച്ചിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങൾ നമ്മളോട് ശ്രദ്ധിക്കുവാൻ പറയുന്നു. Confusion, confirmation, decision. ആശയക്കുഴപ്പങ്ങളുണ്ടാവും. രാജാവ് താപസകുമാരൻ തൻ്റെ കുടത്തിലേക്ക് വെള്ളം മുക്കിയെടുക്കുമ്പോൾ ഉണ്ടായ ശബ്ദം ആന വെള്ളം കുടിക്കുന്ന ശബ്ദമാണെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. ആന വെള്ളം കുടിക്കുമ്പോഴും കുടത്തിൽ വെള്ളം കയറുമ്പോഴും ഒരേ ശബ്ദമാണെന്നും ഇത് അതാവാൻ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അതിൽ കൺഫർമേഷൻ തീരുമാനമെടുത്തു. അതോടുകൂടിയാണ് അമ്പെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനമാണ്. നമുക്കൊരു വിഷയത്തിൽ ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അതിൽ ആശയ വ്യക്തത വരുത്തണം. അതിനുശേഷമാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. താപസകുമാരൻ്റെ ഇടനെഞ്ചിൽ തറച്ചിരിക്കുന്ന ഈ അമ്പ് പ്രാണവേദന കൊണ്ട് പിടയുകയാണ് ഈ കുമാരൻ. രാജാവ് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. തെറ്റ് സംഭവിച്ചു പോയാൽ മാപ്പ് പറയാൻ വൈകരുത്. പ്രായശ്ചിത്തം. തെറ്റുകൾ മനുഷ്യ സഹജമാണ്. കുഴിയിൽ വീഴുന്നത് തെറ്റല്ല, കുഴിയിൽ കിടക്കുന്നതാണ് തെറ്റ്. തെറ്റ് സംഭവിച്ചു പോയ രാജാവ്, ഒരു രാജ്യത്തിൻ്റെ അധിപൻ, ആ നിസാരനായ കാട്ടിൽ ജീവിക്കുന്ന താപസകുമാരൻ, കൗമാരപ്രായത്തിലുള്ള താമസകുമാരൻ്റെ കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞു. കുമാരൻ പറഞ്ഞു, ഞാൻ അങ്ങയോട് ക്ഷമിച്ചിരിക്കുന്നു, കാരണം അങ്ങ് ബോധപൂർവം ചെയ്തതല്ല. പക്ഷെ എന്നെ മരിക്കാൻ അനുവദിക്കണം. നെഞ്ചിലാണ് അമ്പ് തറച്ചിരിക്കുന്നത്, വലിയ വേദനയുണ്ട്. രാജാവ് വളരെ ദുഃഖത്തോടു കൂടി ഈ അമ്പ് വലിച്ചൂരി. പിടഞ്ഞ് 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 താപസകുമാരൻ മരിച്ചു വീണു. എന്നാൽ തൊട്ടു മുമ്പ് ആ കുമാരൻ പറഞ്ഞു, ഈ വനത്തിൻ്റെ ഉള്ളിലാണ് കണ്ണു കാണാത്ത എൻ്റെ അച്ഛനും അമ്മയും ഉള്ളത്, അവർക്ക് ഈ ഒരു കുടം വെള്ളം അങ്ങ് എത്തിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഇതാണ് മരണസമയത്തും കർമ്മത്തെ മറക്കാതിരിക്കുക, കടമകളെ മറക്കാതിരിക്കുക. തൻ്റെ അച്ഛനും അമ്മയ്ക്കും വെള്ളം കുടിക്കുന്ന ആ കടമയെ മറന്നു പോകാത്ത താപസകുമാരൻ അത് രാജാവിനെ ഓർമ്മപ്പെടുത്തി. രാജാവ് ആ കുടം വെള്ളവുമായിട്ട് കാട്ടിലേക്ക് ചെല്ലുന്നു. വൃദ്ധ താപസ ദമ്പതിമാരെ കാണുന്നു. കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അമ്മ അപ്പോൾ തന്നെ ബോധം കെട്ടു പോകുന്നു. അമ്മ ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ഈ അച്ഛൻ പറയുന്നു, ഞങ്ങളെ ഞങ്ങളുടെ കുമാരൻ്റെ അരികിലെത്തിക്കൂ. മകൻ്റെ അരികിലെത്തിക്കുന്നു. മകനെ തൊട്ടുനോക്കി അങ്ങേയറ്റം വിഷമത്തോടുകൂടി, മകൻ്റെ ദേഹവിയോഗത്തിൽ അങ്ങേയറ്റം വിഷമത്തോടുകൂടി വിലപിക്കുന്ന ഈ മാതാപിതാക്കൾ മകനെ യഥാവിധി സംസ്കരിക്കുവാൻ രാജാവിനോട് ആവശ്യപ്പെടുന്നു. രാജാവ് ചിതയൊരുക്കുന്നു. ആ ചിതയിലേക്ക് ഈ താപസകുമാരനെ വെക്കുന്നു. അഗ്നി കൊളുത്തുന്നു. അഗ്നി ആളിക്കത്തുമ്പോൾ ഈ അച്ഛനും അമ്മയും ആ അഗ്നിയിലേക്ക് ചാടി മരിക്കുന്നു. ആരുമില്ലാത്ത, ഞങ്ങൾക്കാരുമില്ലാത്ത ഈ ലോകത്ത്, മകനില്ലാത്ത ലോകത്ത് ഞങ്ങളിനി ജീവിച്ചിരിക്കില്ലെന്ന് പറയുന്നു. എന്നാൽ ചിതയിൽ ചാടുന്നതിന് തൊട്ടു മുമ്പ് ഈ വൃദ്ധ താപസൻ ദശരഥ മഹാരാജാവിനൊരു ശാപത്തെ നൽകുന്നു. ദശരഥ, ഏതൊരു പുത്രനെ ഓർത്താണോ ഞങ്ങൾ നീറി നീറി മരിക്കാൻ പോകുന്നത്, അങ്ങനെ നീയും നിന്റെ പുത്രനെ ഓർത്ത് മരിക്കും. ഇതായിരുന്നു ശാപം. ശാപം ഫലിക്കുമോ? തീർച്ചയായിട്ടും അർഹരായ ആളുകളുടെ ശാപം ഫലിക്കും. രാവണനെ ആദ്യം രംഭ ശപിച്ചിട്ടുണ്ട്. നീ ഒരു സ്ത്രീയെ സ്പർശിക്കുമ്പോൾ, കാമാർത്ഥിയോടുകൂടി നീ ഒരു മറ്റൊരു പര സ്ത്രീയെ സ്പർശിക്കുമ്പോൾ നീ മരിച്ചു പോകുമെന്നായിരുന്നു ശാപം. പക്ഷെ അതിനുശേഷമാണ് വേദവതിയെ മാനഭംഗം ചെയ്യുന്നത്. അപ്പോൾ രാവണൻ മരിച്ചില്ലല്ലോ. കാരണം രംഭ ശപിക്കുവാൻ അർഹയായിരുന്നില്ല. നമ്മുടെ നാട്ടിൽ സ്വപ്ന സരിതയൊക്കെ ഉണ്ട്, ഇവരൊക്കെ ശപിച്ചാൽ ഒക്കെ ഫലിക്കൂ. അപ്പൊ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ശപിക്കുന്ന ആൾക്ക് അതിൻ്റെ യോഗ്യത ഉണ്ടാവണം. അപ്പൊ വേദവതി അങ്ങേയറ്റം ചാരിത്രത്തിന്റെ നിറകുടമായ വനിതയായിരുന്നു. അവൾ ശപിച്ചപ്പോൾ രാവണന് മനസ്സിലായി, കാമാർത്തിയോടുകൂടി ഞാൻ മറ്റൊരു സ്ത്രീയെ ഇനി തൊട്ടാൽ എൻ്റെ തല പൊട്ടിത്തെറിച്ചു പോകും, ഞാൻ മരിച്ചു പോകും. അതുകൊണ്ടാണ് സീതാദേവിയെ തൊടാതിരുന്നത്. അല്ലാതെ നമ്മുടെ മഹാരാജാസിലെ കുട്ടികൾ പറഞ്ഞതുപോലെ നിറഗർഭിണിയെ കാട്ടിലുപേക്ഷിച്ച രാമനേക്കാൾ ഞങ്ങൾക്ക് പ്രിയം രാ സീതയെ തൊട്ടുനോക്കാത്ത രാവണനോടാണ്. രാവണൻ തൊട്ടു നോക്കാതിരുന്നത് ഈ ഒരു ശാപമുള്ളത് കൊണ്ടാണ്, രാവണൻ മാന്യനായത് കൊണ്ടല്ല. അങ്ങനെയെങ്കിൽ മാന്യന്മാർ ചെയ്യുന്ന പണിയല്ലോ പരപുരുഷന്റെ ഭാര്യയെ അടിച്ചു മാറ്റി കൊണ്ടുപോവുക എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ദശരഥ മഹാരാജാവിന് ശാപം ലഭിച്ചു. ആ ശാപവുമായിട്ടാണ് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നത്. മനസ്സിന് റിലാക്സ് റിലാക്സ് വേണ്ട വേണ്ടിയിട്ട്, മനസ്സിനെ ശാന്തമാക്കുവാൻ വേണ്ടിയിട്ട് കാട്ടിലേക്ക് പോയ രാജാവ് ഒരു കൂട്ടം പ്രശ്നങ്ങളുമായിട്ട് തിരിച്ചു വരുന്നു. ദുഃഖിതനായ രാജാവ് വസിഷ്ഠമുനി ചോദിച്ചു, ഗുരുനാഥൻ ചോദിച്ചു, എന്താണ് ദശരഥൻ പറ്റിയത്? കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഗുരുനാഥൻ ചിരിക്കുകയാണ്. രാജാവിന് ശാപം ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ ഗുരുനാഥൻ ചിരിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, എന്താണ് ദശരഥ നിനക്ക് ലഭിച്ച ശാപം?
പുത്രദുഃഖത്താൽ മരിക്കുമെന്നാണ് ശാപം. അതായത് നിനക്ക് മകനുണ്ടാകും. മക്കളില്ലാത്ത ദുഃഖം കൊണ്ടാണല്ലോ നീ ഇപ്പൊ കാട്ടിൽ പോയത്. കാട്ടിൽ പോയിട്ട് നീ തിരിച്ചു വരുന്നപ്പോൾ നിനക്ക് ശാപമാണെങ്കിലും ഒരു അനുഗ്രഹമല്ലേ കിട്ടിയത്. മകനുണ്ടാകുമെന്നാണ്. അതുകൊണ്ട് വീഴ്ചകളെ അവസരങ്ങളാക്കണം. രാമായണം നമ്മളെ പഠിപ്പിക്കുന്ന വലിയൊരു പാഠമാണ് വീഴ്ചകളെ അവസരങ്ങളാക്കുക. കുഴിയിൽ കിടക്കരുത്, കുഴിയിൽ നിന്നും എഴുന്നേൽക്കണം. തെറ്റുകൾ മനുഷ്യ സഹജമാണ്, തെറ്റുകൾ തിരുത്തി മുന്നേറണം. അതുകൊണ്ട് നിനക്ക് ലഭിച്ച ശാപം പുത്രദുഃഖത്താൽ മരിക്കും, അതുകൊണ്ട് പുത്രനുണ്ടാകുമെന്ന് തീരുമാനമായിരിക്കുന്നു. അത്രയും ശക്തനായിട്ടുള്ള ഒരു താപസനാണ് ശപിച്ചിരിക്കുന്നത്, അത് ഫലിക്കും. ആയതിനാൽ ഋഷ്യശൃംഗ മഹർഷിയെ വരുത്തണം, യാഗം നടത്തണം, പുത്രകാമേഷ്ടി. മഹർഷി വന്നു, യാഗം നടത്തി. അതിദിവ്യമായ ഒരു പായസം അല്ലെങ്കിൽ ഔഷധക്കൂട്ട് അവർക്ക് ലഭിച്ചു. മൂന്ന് ഭാര്യമാരുണ്ട്. ഒന്നാമത്തെ ഭാര്യയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തു കൗസല്യ. ദേവിക്ക് വേണമെങ്കിൽ മുഴുവൻ കുടിക്കാം, പക്ഷെ കാൽഭാഗം മാത്രം ഭക്ഷിച്ചു, ഷെയറിങ്. രണ്ടാമത്തെ ഭാര്യ കൈകേയി. കൈകേയിക്ക് വേണമെങ്കിൽ ബാക്കിയുള്ള മുക്കാൽ ഭാഗം ഭക്ഷിക്കാം, പക്ഷെ കാൽഭാഗം മാത്രം ഭക്ഷിച്ചു. മന്ഥരയെ കാണുന്നതിന് മുമ്പുള്ള കൈകേയിയും മന്ഥരയെ കണ്ടതിനു ശേഷമുള്ള കൈകേയിയും നമുക്ക് പാഠ്യവിഷയമാണത്. നമുക്ക് രണ്ടാമത്തെ കാണ്ഡത്തിൽ അതിലേക്ക് വരാം. ഇപ്പം നമ്മൾ ഒന്നാമത്തെ കാണ്ഡമായ ബാലകാണ്ഡത്തെക്കുറിച്ചാണ് ഇപ്പം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. കൈകേയിയും കാൽഭാഗം കുടിച്ചു, ബാക്കിയുള്ള പാതി സുമിത്രയെ ഏൽപ്പിച്ചു. സുമിത്ര അത് കഴിച്ചു. യഥാകാലം മൂന്ന് ഭാര്യമാരും ഗർഭം ധരിച്ചു. കൗസല്യാദേവിക്ക് രാമനും കൈകേയിക്ക് ഭരതനും. രണ്ട് ഭാഗങ്ങളെ കഴിച്ചതുകൊണ്ടോ മറ്റോ സുമിത്രാദേവിക്ക് ഇരട്ടക്കുട്ടികൾ, ലക്ഷ്മണനും ശത്രുഘ്നനും ഭൂജാതനായി. ഒരു മകനെ, ഒരു കുഞ്ഞിനെ ആഗ്രഹിച്ച രാജാവിന് നാല് മക്കളെ ലഭിച്ചിരിക്കുന്നു. അയോധ്യയും കോസല സാമ്രാജ്യവും സന്തോഷത്തിൽ ആറാടി. മക്കൾ നാലാൺമക്കളുണ്ടായിരിക്കുന്നു. മക്കൾ വളരാൻ തുടങ്ങിയപ്പോൾ അവരെ അസ്ത്രശസ്ത്ര വേദ പഠനം നടത്തി രാജാവ്. ആയോധന കലയിൽ ക്ഷത്രിയന്മാരായി വളരണമെങ്കിൽ അവർ ഒരിക്കലും രക്തം കണ്ടാൽ ഭയന്നു പോകുന്നവരാകരുത്. നമ്മുടെ നാടിപ്പോൾ ചർച്ച ചെയ്യുന്നത് ചാതുർവർണ്ണ്യ വ്യവസ്ഥിതിയിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകുന്നു. ഏറ്റവും സമഗ്രവും ശാസ്ത്രീയമായ വ്യവസ്ഥിതിയാണത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന് ഗീതയിൽ ഭഗവാൻ പറയും. ഞാൻ നാല് വർണ്ണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് അർജുന, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഞാൻ ഉണ്ടാക്കിയതാണ്. തൊട്ടടുത്ത വരി പറയുന്നുണ്ട് ഗുണകർമ്മ വിഭാഗശഃ. ഒരു വ്യക്തിയുടെ ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ ഞാൻ നാല് വർണ്ണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഒരു മുസൽമാനായ അച്ഛൻ, ക്രിസ്ത്യാനിയായ അമ്മ, നാലാൺമക്കൾ. ഒന്നാമൻ്റെ ഗുണം ക്ഷമാശീലം, ബുദ്ധിശക്തി, കാര്യങ്ങളെ ഗ്രഹിക്കുവാനുള്ള കഴിവ്. ഒരു നല്ല ശാസ്ത്രകാരൻ, നല്ല അധ്യാപകൻ, അവൻ ബ്രാഹ്മണനാണ്. സാത്വികസ്യ സത്വപ്രധാനസ്യ ബ്രാഹ്മണസ്യ ശമദമ ഇത്യാദീനി കർമാണി. ബ്രാഹ്മണ മേധാവിത്വത്തിന്റെ പേരിൽ ആ പേര് പറഞ്ഞ് ഹിന്ദുവിനെ അധിക്ഷേപിക്കുന്നവർ മനസ്സിലാക്കുക, ആരാണ് ബ്രാഹ്മണൻ?
ശമവും ധമവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുവാൻ കഴിവുള്ളവൻ ആരോ അവനാണ് ബ്രാഹ്മണൻ. ക്ഷത്രിയൻ വീരശൗര്യ പരാക്രമം, അതാണ് ക്ഷത്രിയൻ. ചോര കണ്ടാൽ വിറക്കാത്തവൻ. ഒരു പട്ടാള ഓഫീസർ, പോലീസ് ഓഫീസർ എപ്പോഴും ക്ഷത്രിയനായിരിക്കണം. കൃഷി, ഗോരക്ഷ, വാണിജ്യം ഇത് വൈശ്യലക്ഷണം. നല്ല കച്ചവടക്കാരൻ, നല്ല കൃഷിക്കാരൻ, ഗോപരിപാലനം ചെയ്യുന്നവൻ എപ്പോഴും വൈശ്യനായിരിക്കണം. ആരാണ് ശൂദ്രൻ? നിങ്ങൾ ഇന്ന് വേടന്റെ പാട്ടിലെ ഒരാളുമല്ല ശൂദ്രൻ. ആരാണ് ശൂദ്രൻ? അലസനും മടിയനും ഉറക്കം തൂങ്ങികളും, സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട ആളുകൾ, ചെയ്യേണ്ടാത്തവർ. എല്ലാവർക്കും ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. അപ്പൊ ഈ നാല് കാറ്റഗറിയിൽ സത്വരജോ തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചുകൾക്കനുസരിച്ച് ശൂദ്രന് ബ്രാഹ്മണനിലേക്ക് ഉയരുവാനും ബ്രാഹ്മണൻ കർമ്മം കൊണ്ട് ശൂദ്രനിലേക്ക് താഴുകയും ചെയ്യും. ഈ ജാതി വ്യവസ്ഥിതിയായിരുന്നു ചാതുർവർണ്ണമെങ്കിൽ രത്നാകരൻ എന്ന കാട്ടാളന് ഒരിക്കലും രാമായണം രചിക്കാൻ കഴിയില്ല. വേദവ്യാസൻ കൃഷ്ണദ്വൈപായനൻ സത്യവതിയുടെ മോനാണ്. സത്യവതി എന്ന മുക്കുവ സ്ത്രീക്കുണ്ടായ കൃഷ്ണദ്വൈപായനന് വേദങ്ങളെ നാലായി പകുക്കുവാനും മഹാഭാരതവും ഭഗവത്ഗീതയും നമുക്ക് നൽകുവാൻ കഴിയുമായിരുന്നില്ല എങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇന്നത്തെ കാറ്റഗറിയിൽ ഒ ബി സി ആണ്, യാദവകുല വംശജനാണെന്ന് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വന്നത് ജാതീയത, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മയൊന്നും പവിത്രമായ നമ്മുടെ ധർമ്മത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഗമായിരുന്നില്ല പ്രിയമുള്ളവരെ. അതെല്ലാം ഒരു അഞ്ഞൂറായിരം വർഷത്തിനിടയിൽ വന്നു ചേർന്ന അനാചാരങ്ങളും ദുരാചാരങ്ങളാണ് എന്നുകൂടി നാം അറിയണം. അതുകൊണ്ടാണ് അസ്ത്രശസ്ത്ര വേദ പഠനത്തെ മക്കൾക്ക് നടത്തിയത്. ആത്യന്തികമായ അറിവെന്താണോ അതാണ് വേദം. ആ പഠനത്തിലൂടെ മക്കൾ വളരുകയാണ്. ആ രാമ ലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരുടെ ജീവിതത്തിലൂടെയുള്ള യാത്ര നമുക്ക് നാളെ തുടരാം. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.